നമസ്കാരം സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ചടയമംഗലം CPI Chadayamangalam local committee രണ്ടായി വേർതിരിച്ചു. അതിലൊരു ലോക്കൽ കമ്മിറ്റി പോരേടവും മറ്റൊന്ന് ചടയമംഗലവുമാണ്. ആദ്യമായി പോരേടം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന സഖാവ് പത്മകുമാർ അവറുകളാണ് ഇപ്പോൾ സാക്ഷി ടിവിയോടൊപ്പം ചേരുന്നത്. അദ്ദേഹം പ്രേക്ഷകരോട് ഈ വരുന്ന 3 വർഷത്തെ പാർട്ടിയെ നയിക്കുന്ന ചുമതലയെക്കുറിച്ച് വിശദീകരിക്കും. നമസ്കാരം.
നമസ്കാരം.
പ്രേക്ഷകരുമായി അങ്ങയുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവയ്ക്കൂ.
1982-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി രൂപീകൃതമാകുന്നത്. 82 മുതൽ 2025 വർഷം വരെ 25 വരെ ചടയമംഗലം കേന്ദ്രീകരിച്ചാണ് ലോക്കൽ കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഈ പ്രവർത്തനം കുറെ കൂടെ വികേന്ദ്രീകരിച്ച് താഴോട്ട് പോകണമെന്നുള്ളത് കൊണ്ട് ഈ ചടയമംഗലം ലോക്കൽ കമ്മിറ്റി രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ചു. ഒന്ന് പടിഞ്ഞാറൻ മേഖല കേന്ദ്രീകരിച്ച് പോരേടവും നിലവിലുള്ള ചടയമംഗലം ലോക്കൽ കമ്മിറ്റി. ഈ പടിഞ്ഞാറൻ ലോക്കൽ കമ്മിറ്റിയിൽ 11 ബ്രാഞ്ചുകളുണ്ട്. മൊത്തം ചടയമംഗലം പഞ്ചായത്ത് 23 ബ്രാഞ്ചുകളിൽ 11 ബ്രാഞ്ചുകൾ ചേർത്തുകൊണ്ടുള്ള പോരേടം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടാണ് എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റ് മുഴുവൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും മറ്റ് പാർട്ടി അംഗങ്ങളുടെയും പിന്തുണയോടുകൂടി പടിഞ്ഞാറൻ മേഖലയിലെ പാർട്ടി ശക്തമാക്കാൻ എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തും എന്ന് ഞാൻ പറയുകയാണ്.
എല്ലാവിധ ആശംസകളും നേരുന്നു. വരുന്ന 3 വർഷം പാർട്ടിയെ പോരേടം മേഖലയിൽ കെട്ടിപ്പടുത്തുവാൻ ആരോഗ്യകരമായ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുവാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് Saakshi TV ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എവിടെ ഏത് ബ്രാഞ്ച് എന്ന് പറഞ്ഞു?
തേക്കുള.
തേക്കുവിള. ആ.
അടുത്തതായി ലോക്കൽ കമ്മിറ്റി നയിച്ച കഴിഞ്ഞ 3 വർഷക്കാലം ചടയമംഗലം ലോക്കൽ കമ്മിറ്റി നയിച്ച ശ്രീ ജി അജയകുമാറിനെയാണ് നമുക്ക് കാണേണ്ടത്. ഞങ്ങൾ അജയകുമാറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങാൻ. കഴിഞ്ഞ 3 വർഷം ചടയമംഗലത്തെ ഒന്നായി നിന്ന ലോക്കൽ കമ്മിറ്റി നയിച്ച ജി അജയകുമാർ, സഖാവ് ജി അജയകുമാർ വീണ്ടും ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നു. അദ്ദേഹത്തിന് പ്രേക്ഷകരോട് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകരുമായി വരുന്ന 3 വർഷത്തെ പാർട്ടി കെട്ടിപ്പടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളെന്ന നിലയിൽ ഒരു വിശദീകരണം നോക്കാമോ?
ഒന്നായിരുന്ന ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുകയും എന്നാൽ ലോക്കൽ കമ്മിറ്റി രണ്ട് ആയി വിഭജിക്കുകയും ചെയ്തതിനു ശേഷം ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായാണ് നിലവിൽ വന്നത്. എന്നാൽ പാർട്ടി ചടയമംഗലം പഞ്ചായത്തിലെ ഒന്നായി തന്നെ രണ്ട് ലോക്കൽ കമ്മിറ്റി ഒന്നായി തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയും നാടിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടായിരുന്നു.
നന്ദി, നമസ്കാരം. എല്ലാവിധ വിജയ ആശംസകളും.
ഈ ലോക്കൽ കമ്മിറ്റിയുടെ സംഘാടക സമിതിയുടെ ചെയർമാനായ ചടയമംഗലത്തെ CPIയുടെ മുതിർന്ന നേതാവ് ശ്രീ ബഹുമാനപ്പെട്ട എ മുസ്തഫ സഖാവ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരും. അദ്ദേഹമാണ് ഈ സമ്മേളനത്തിൽ ചെയർമാനായിരുന്ന ഈ സമ്മേളനത്തെ ഇത്രയധികം വിജയിപ്പിച്ച ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ അവസരത്തിൽ പ്രേക്ഷകർ?
ചടയമംഗലം ലോക്കൽ സമ്മേളനം അതിന്റെ നടത്തിപ്പും അതിന്റെ കമ്മിറ്റികളുടെ വിഭജനവും ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കുമുള്ള സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഏതാണ്ട് 400ഓളം പാർട്ടി മെമ്പർമാരുണ്ടായിരുന്ന ഈ പഞ്ചായത്തിലെ അതിവിപുലമായ കമ്മിറ്റിയെ നമുക്ക് രണ്ടായി വിഭജിക്കേണ്ടതാണെന്ന തിരിച്ചറിവ് ഈ സമ്മേളനത്തോടുകൂടി ഉണ്ടായി. രണ്ടായി വിഭജിച്ചു. പോരേടമെന്നത് ഒരു പുതിയ ലോക്കൽ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ ഭാഗത്ത് വരുന്ന 7 പഞ്ചായത്ത് വാർഡും 11 പാർട്ടി ബ്രാഞ്ചുകളും 185 പാർട്ടി അംഗങ്ങളും കൂടി ചേരുന്ന ഒരു ഭൂപ്രദേശമാണ് ആ കമ്മിറ്റിയുടെ ഭാഗമായി വരുന്നത്. അതിന്റെ സെക്രട്ടറി വളരെ കാര്യശേഷിയുള്ള അനുഭവ സമ്പത്തുള്ള സഖാവ് ജെ പത്മകുമാറാണ്. ശേഷിക്കുന്ന വാർഡുകളും 12 ബ്രാഞ്ച് കമ്മിറ്റികളും 192 പാർട്ടി മെമ്പർമാരും കൂടി ചേരുന്നതാണ് ചടയമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗത്ത് വരുന്നത്. അതിന്റെ സെക്രട്ടറി വീണ്ടും സഖാവ് അജയൻ തന്നെ തുടരണം എന്ന് തീരുമാനിച്ചു. അതും വളരെ ഭംഗിയായി ചെയ്തു. തീർച്ചയായും ഈ രണ്ട് ലോക്കൽ കമ്മിറ്റികളും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ഒരു മികച്ച കമ്മിറ്റികളായി വരാൻ പോകുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തെ നേരിടാൻ പാകതയും പക്വതയുമുള്ള ഒരു വലിയ ലീഡർഷിപ്പാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതെന്ന സന്തോഷം ഇത്തരുണത്തിൽ ഞാനും പങ്കുവെക്കുകയാണ്.
എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും. അപ്പോ
ഇപ്പോൾ നമ്മളോടൊപ്പം
ഷാനവാസ്, അപ്പൊ 55 ഞാനങ്ങോട്ട് തന്നില്ലേ?
പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗവും ചടയമംഗലം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും വാർഡ് മെമ്പറുമായ ശ്രീ എം ബാബുരാജ് അവർ ചേരുന്നു.
ഇപ്പൊ തന്നില്ലേ 55?
എന്താണ് അങ്ങേക്ക് ഈ സമ്മേളനത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
നമ്മുടെ സമ്മേളനം വളരെ വളരെ നല്ല രീതിയിൽ വിജയപ്രദമായി അവസാനിച്ചിരിക്കുകയാണ്.
33 55
നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ CPIയുടെ അതിൻ്റെ ശേഷി വിളിച്ചറിയിച്ചുകൊണ്ടുള്ള വലിയ പ്രകടനമാണ് ഇന്നലെ നടന്നത്.
3 3 4 4.
ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനം തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അത് നമ്മൾ നടത്തിയത്. അതോടൊപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ടായി എന്നാണ് ഇന്നലെ നടന്ന ആ പ്രകടനം കൊണ്ട് തെളിയിച്ചത്.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ 55 ഇപ്പൊ തികയത്തില്ലേ?
അതിനുശേഷം ഇന്ന് നടന്ന പ്രഗതി സമ്മേളനത്തിൽ ഏതാണ്ട് മൂന്നോ നാലോ സഖാക്കൾ ഒഴിച്ച്, അത് പ്രത്യേകിച്ച് അസൗകര്യങ്ങളുണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഒന്നൊരു ആശുപത്രി കേസ്, ഒന്നരാണ്ടിൻ്റെ വീടിൻ്റെ കുറ്റിവെപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അങ്ങനെ രണ്ടുപേർക്ക് വേറെ ചില അപകടങ്ങൾ, അങ്ങനെയൊക്കെ ചില വിഷയങ്ങൾ വന്നുകൊണ്ട് 4 പേരാണ് ആ സമ്മേളനത്തിൽ പ്രതിനിധികളായി വന്ന് വരാതിരുന്നത്. ബാക്കി ലേക്കും പാർട്ടി സംഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ വിഭജനം നടത്തിയിട്ടുള്ളത്. അത് വരുന്ന വർഷങ്ങളിൽ അത് കുറച്ചുകൂടി മേഖലകളിലേക്ക് കടന്നു കയറുന്നത് CPIക്ക് ചെല്ലുന്നതിന് ഒരു അവസരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ തികയത്തില്ലേ? ഇപ്പൊ തികയത്തില്ലേ?
CPI Chadayamangalam local സമ്മേളനത്തിന്റെ സ്വാഗത സംഘം കമ്മിറ്റി കൺവീനറായിരുന്ന AIYFന്റെ നേതാവ് സഖാവ്.
മികച്ച രീതിയിൽ ഇതിന്റെ പ്രതിനിധി സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. നേരത്തെ മുസ്തഫ.